ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇടയ്ക്ക് ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് കോർട്ടിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഒരു 2-3 സ്പോട്ടിൽ ഞാൻ ഫുഡ് കോർട്ടിൽ ഇന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണെന്ന് ഞാൻ കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോയത് നമ്മുടെ ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി ഇല്ലേ, അവിടെയാണേ. അവിടെ ചെന്നിട്ട് അവരുടെ ബിരിയാണി ഒന്ന് കഴിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയാണേ. ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുരുമുളക് ഇട്ടൊരു മധുരൈ സ്പെഷ്യൽ കുളമ്പുണ്ട്, അതുകൂടി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മട്ടനാണേ. പിന്നെ ഈ തീപ്പൊരി ചിക്കൻ എന്ന് പറയുന്ന ഈ ഐറ്റം ഉണ്ട്. എനിക്കിത് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല സ്പൈസിയാണ്. സ്പൈസിനെസ് ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഈ ചിക്കൻ റോസ്റ്റ് പോലത്തെ ഈ ടൈപ്പ് സംഭവം ഒന്ന് കഴിച്ച് നോക്കണേ. അതിന്റെ പേര് മറക്കണ്ട, തീപ്പൊരി ചിക്കൻ എന്നാണ്. ഈ മധുരൈ മട്ടൻ കുളമ്പിലെ മട്ടനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. പക്ഷേ വെറും 3 പീസേ ഉണ്ടായിരുന്നുള്ളൂ. ആ വൈറ്റ് ബോക്സിൽ നല്ല ചൂടോടെയാണ് ഇവരെല്ലാം തന്നെ സെർവ് ചെയ്തത്. പക്ഷേ മട്ടന്റെ പീസ് ചെറിയൊരു 3 പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ 3 പീസ് സോഫ്റ്റ് ആയിരുന്നു. അതിൽ കാര്യമില്ല, കാരണം ഇവിടെ നല്ല റേറ്റാണ്. ആ റേറ്റിനുള്ള ക്വാണ്ടിറ്റി ഇല്ല. ആ മട്ടൻ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പീസായതുകൊണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അല്ലാതെ കറിയിൽ വലിയ ഫ്ലേവറൊന്നും ഇല്ല. ഇത് ഇഷ്ടമുള്ളവർ കാണും. പേഴ്സണലി എനിക്ക് ഈ കറി അത്ര വർക്കായില്ല. തീപ്പൊരി ചിക്കൻ നൈസായിരുന്നു കേട്ടോ. പിന്നെ ഡിണ്ടിഗൽ ബിരിയാണി മട്ടൻ എനിക്ക് ഇഷ്ടമാണ്, കുറച്ചുകൂടെ ഫ്ലേവർ കാണും. ചിക്കൻ ബിരിയാണി ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഗ്രേവിയും ഇവരുടെ ഈ റൈത്ത നല്ല എരിവാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നുണ്ട്. ബിരിയാണി കഴിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ, അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നേ. ഈ ചിക്കൻ ബിരിയാണിയിൽ 2 മീഡിയം സൈസ് ചിക്കൻ പീസാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ബില്ല് ദേ ഇത്രയാണേ. നമ്മുടെ ഈ ഡിണ്ടിഗലിൽ നിന്ന് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കവേ തന്നെ ഞാൻ അതിന്റെ തൊട്ടടുത്തുള്ള വൗ മോമോന്ന് ഒരു സ്പെഷ്യൽ മോമോസ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്, ഡിലൈറ്റ് മോമോസ് എന്നാണ് ഇതിന്റെ പേര്. 5 പീസാണ് വരുന്നത്. 100 എത്രയാണ് കേട്ടോ. ഞാൻ ബില്ല് ലാസ്റ്റ് കാണിക്കാം. ഒപ്പം ഇവരുടെ ഒരു ടൈപ്പ് സോസും വരുന്നുണ്ട് കേട്ടോ. നല്ല എരിവാണേ. അപ്പോൾ കഴിച്ചു നോക്കി, ടേസ്റ്റ് നോർമൽ ഒരു സ്റ്റീംഡ് മോമോസ് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേ സെയിം ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നോർമലി ക്ലാസിക് സ്റ്റീംഡ് മോമോസിൽ വൈറ്റ് കളറായിരിക്കും നമ്മുടെ മോമോസിൽ, ഇതിൽ യെല്ലോ കളറാണ് വരുന്നത്. ആ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാവ് മോമോയിലെ ഈ ഡിലൈറ്റ് ഫ്ലേവർ ട്രൈ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് പറഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. സാധാരണ ഞാൻ വൗ മോമോ ഒന്നും കഴിക്കാറില്ല. ഇന്ന് അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് മോമോസ് ഇഷ്ടമായതുകൊണ്ടാണ് വാങ്ങിച്ചത്. ഇതാണ് ബില്ലായിട്ട് വരുന്നത്. അതിനുശേഷം കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം ഞങ്ങളിവിടുത്തെ സ്ഥിരം ലുലുവിൽ വന്നാൽ കഴിക്കാറുള്ളൊരു സംഭവമാണ് ഇവിടുത്തെ അവൽ മിൽക്ക്. അത് നമ്മുടെ മൗസിയിലത്. അപ്പോൾ ഒരു 3 ഫ്ലേവറിൽ അവൽ മിൽക്ക് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ചോക്കോനട്ട് ഉണ്ട്, പിന്നെ സ്പെഷ്യൽ ഉണ്ട്, പിന്നെ ബൂസ്റ്റും ഉണ്ട്. സാധാരണ നമ്മുടെ ജ്യൂസ് ബാർസിൽ നിന്നൊക്കെ കുടിക്കുന്ന അവൽ മിൽക്ക് എനിക്ക് ഇതുവരെ അങ്ങ് വർക്കായിട്ടില്ല. അതിപ്പോൾ ഞാൻ പോയ ഷോപ്പിന്റെ കുഴപ്പം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് അവൽ മിൽക്ക് കുടിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മൗസിൽ അവൽ മിൽക്ക് ഇഷ്ടമാണോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയിക്കണേ. എനിക്കിവിടുത്തെ ടേസ്റ്റ് ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് ഇവിടുത്തെ അവൽ മിൽക്ക് എനിക്ക് ഫീൽ ചെയ്തത്. എന്റെ ബ്രദർ എപ്പോൾ വന്നാലും വാങ്ങാറ് ഇവിടുത്തെ ബൂസ്റ്റ് അവൽ മിൽക്കാണ്. പുള്ളിക്ക് ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ വന്നാലും വാങ്ങാറ് ഇവിടുത്തെ ടെൻഡർ കോക്കനട്ട് അവൽ മിൽക്കും. അത് സുപ്രീമിലെ ഫ്ലേവർ എന്നാണ് തോന്നുന്നത്. ഇവിടെ 5 ഓപ്ഷൻ ഉണ്ടല്ലോ മെനുവിൽ: ഡയറ്റ്, റോയൽ, സുപ്രീം, അങ്ങനെ കുറച്ച് സ്പെഷ്യൽസ്. അമ്മയും ചേച്ചിയും എപ്പോൾ വന്നാലും വാങ്ങാറ് ഇവിടുത്തെ ആ സ്പെഷ്യൽ അവൽ മിൽക്കാണ്. അതിൽ അവൽ മിൽക്കും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ആയിരിക്കും വരുന്നത്, നട്ട്സൊന്നും വരത്തില്ല. ഈ ചോക്ലേറ്റ് ഫ്ലേവറും അവൽ മിൽക്കും തമ്മിലുള്ള ഈ ഫ്യൂഷൻ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവൽ മിൽക്ക് കുടിക്കാനും താല്പര്യമുണ്ട്, ചോക്ലേറ്റ് ഫ്ലേവറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൗസിയിൽ വന്നു കഴിഞ്ഞാൽ ചോക്കോനട്ട് തന്നെ സെലക്ട് ചെയ്യാമെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നട്ട്സും എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ അതും ഒരു ബോണസായിട്ട് കിട്ടും. അപ്പോൾ സംഭവം പൊളിയാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ലൈറ്റായിട്ട് ഫ്രൂട്ട്സും പിന്നെ ഒത്തൻറ്റിക് അവൽ മിൽക്കിന്റെ ടേസ്റ്റുമാണ് കുടിക്കേണ്ടതെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ സെലക്ട് ചെയ്യുക. പിന്നെ ബൂസ്റ്റിന്റെ ഫ്ലേവറും വരണമെന്ന് താല്പര്യമുള്ളവർ ബൂസ്റ്റും ട്രൈ ചെയ്തോണേ. അപ്പോൾ ലുലു ഫുഡ് കോർട്ട് സീരീസിൽ ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്പോട്ടുമാണ് നമ്മളിന്ന് കവർ ചെയ്തത്. ലാസ്റ്റ് ബില്ല് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ഹംഗ്രീസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.